ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയകൾ നടത്തുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചു. ശസ്ത്രക്രിയയിൽ സാങ്കേതിക സഹായം നൽകുന്ന പെർഫ്യൂഷനിസ്റ്റിന്റെ അഭാവത്തിലാണ് ശസ്ത്രക്രിയകൾ നിർത്തിവെച്ചത്. പെർഫ്യൂഷനിസ്റ്റ് ദീർഘകാല അവധിയിൽ പോയതാണ് പ്രതിസന്ധിയുണ്ടാക്കിയത്. ആഴ്ചയിൽ ഹൃദയം തുറന്നുള്ള രണ്ട് ശസ്ത്രക്രിയകളാണ് നടത്തിയിരുന്നത്. ബുധനാഴ്ച അഡ്മിഷൻ പറഞ്ഞിരുന്ന രണ്ട് രോഗികളോട് ഇനി വരേണ്ട ദിവസം അറിയിക്കാമെന്ന് പറഞ്ഞ് മടക്കി അയച്ചു. 6 മാസം കാത്തിരുന്ന ശേഷമാണ് ഇവർക്ക് ശസ്ത്രക്രിയയ്ക്ക് തീയതി ലഭിച്ചത്. 50-ലേറെ രോഗികൾ ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയയ്ക്കായി കാത്തിരിക്കുന്നുണ്ട്. ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയകൾ എപ്പോൾ പുനരാരംഭിക്കാൻ കഴിയുമെന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. പെർഫ്യൂഷനിസ്റ്റിനെ താൽക്കാലികമായി നിയമിക്കാനും ഈ തസ്തികയിൽ PSC list ഉള്ളതിനാൽ PSC വഴി നിയമനത്തിനും ശ്രമിക്കുന്നുണ്ട്. പകരം നിയമനം നടത്താതെ ദീർഘകാലാവധി അനുവദിച്ചു നൽകിയ നടപടി വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. വിദേശത്ത് പോകാനാണ് നിലവിലെ പെർഫ്യൂഷനിസ്റ്റ് അവധിയെടുത്തത്.